കലങ്കാരി അജ്രക്ക് അതിലൊക്കെ നമുക്ക് പാച്ച് വർക്ക് ആയിട്ട് നമ്മൾ മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിലൊക്കെ ചെയ്ത മെറ്റീരിയൽസിന്റെ ഷോർട്ട് വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. ഇതാ വരുന്നു നെക്സ്റ്റ്. അതിൽ ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ പാച്ച് വർക്ക് സാരി ചെയ്തിരിക്കുന്നതാണ്. ഇങ്ങനെ വരുന്നു ഹക്കോബ പ്ലസ് അജ്രക്കിൽ ഇത് അങ്ങനെ വരുന്നു. ഇത് പല്ലുവാണ് വരുന്നത്, ഇങ്ങനെ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് അതിന്റെ ബോഡി പോർഷനിലേക്ക് വരുമ്പോൾ ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. നമ്മൾ 5.5 മീറ്റേഴ്സിൽ നിങ്ങൾക്ക് ഇനി ആസ് പെർ ഓർഡർ നിങ്ങൾ പറയുന്ന അനുസരിച്ച് ഏത് മോഡലിൽ വേണമെങ്കിലും ചെയ്തു തരും. ഇതാ ഇങ്ങനെ വരുന്നു. ഈ ഒരു സാരി ഇങ്ങനെ കസ്റ്റമൈസ് ചെയ്താൽ നമ്മൾ ചാർജ് ചെയ്യുന്ന റേറ്റ് 2750, 2750 രൂപയ്ക്കാണ്. അതിൽ സ്ലീവ്, ബ്ലൗസിന് സ്ലീവ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പീസും കൂടെ അതിൽ നമുക്ക് ചെയ്തു തരുന്നതാണ്. പിന്നെ നമ്മുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് ആസ് പെർ ഓർഡർ എങ്ങനെ വേണമെങ്കിലും ചെയ്തു തരും. ഇത് നമ്മൾ ഈ ഓണം സീസണിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റുന്ന സാരി ഇതങ്ങനെ വരുന്നു. ഹക്കോബയാണ് അതിലെ ഫാബ്രിക്. നെക്സ്റ്റ് അതേ പാറ്റേണിൽ നമ്മൾ സ്കേർട്സ് ചെയ്യാറുണ്ട്. ഇത് നമ്മൾ അജ്രക്കിലും കലങ്കാരിലും ഒക്കെ ചെയ്യാറുണ്ട്. ഇത് അജ്രക്കിൽ ചെയ്തിരിക്കുന്ന പാനൽ സ്കേർട്ടാണ് വരുന്നത്. ഇങ്ങനെ ഫ്രീ സൈസാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. 1000 റുപ്പീസാണ് ഒരു സ്കേർട്ടിൻ്റെ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. പിന്നെ നമ്മൾ നമ്മുടെ ഒരു മെയിൻ ഐറ്റമാണ് യോക്കും സ്ലീവ് എൻഡിലേക്ക് വരുന്ന ഒരു ബോർഡർ പോലെ കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ഏത് ഇതിൻ്റെ കൂടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിങ്ങനെ ജസ്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും അറ്റാച്ച് ചെയ്യാം. നമ്മൾ ബ്ലാക്ക് ഹക്കോബയുടെ കൂടെ ചെയ്യുകയാണെങ്കിൽ ഇത് അങ്ങനെ വരുന്നു. ഇങ്ങനെ നമുക്ക് ഹക്കോബ ഫാബ്രിക് 300 റുപ്പീസാണ് മീറ്റർ വരുന്നത്. ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്ത് നമുക്ക് ഏതിൻ്റെ കൂടെ വേണമെങ്കിലും ചെയ്യാം. ഇതിങ്ങനെ വരുന്നു. 150 ആണ് അതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ വരുന്നത് നമ്മളിപ്പോൾ ഓഫ് വൈറ്റിൻ്റെ കൂടെ സെറ്റ് ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. 150 ആണ് റേറ്റ് വരുന്നത്. ഇത് കോട്ടൺ നെറ്റാണ് വരുന്നത്. 240 rupees per metre. ഇതുപോലെ ഓഫ് വൈറ്റുള്ള ഏത് മെറ്റീരിയലിൻ്റെ കൂടെ നമുക്ക് ബോർഡർ പോലെയൊക്കെ അറ്റാച്ച് ചെയ്യാനായിട്ട് ഇതിങ്ങനെ പാച്ച് വർക്ക് ഇത് അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കിട്ടും. എത്ര മീറ്റർ വേണമെങ്കിലും. 60 rupees per metre, 60 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. സെയിം ടൈപ്പ് നമ്മൾ കലങ്കാരിയിലും ചെയ്തിട്ടുണ്ട്. 50 rupees per metre, 50 രൂപയാണ് വരുന്നത് മീറ്റർ റേറ്റ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര മീറ്റർ ബോർഡർ കൊടുക്കാനും സ്ലീവ് എൻഡിലേക്ക് കൊടുക്കാനൊക്കെ എത്ര മീറ്റർ വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റും.